മുളിയാത്തോട് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറെയും സി പി എമ്മിനെയും യു ഡി എഫ് സ്ഥാനാർത്ഥി അപകീർത്തിപ്പെടുത്തുകയാണെന്ന് എൽ ഡി എഫ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും എൽ ഡി എഫ് നേതാക്കൾ പാനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്ഫോടനത്തിൽ സി പി എമ്മിന് പങ്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു. സ്ഫോടനത്തെ സി പി എമ്മും എൽ ഡി എഫും ശക്തമായി അപലപിക്കുന്നു. ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ സ്ഫോടനത്തിൽ പരിക്കേറ്റവർ ആരും തന്നെ സി പി എം പ്രവർത്തകരല്ല. മാത്രമല്ല, ബി ജെ പി പ്രവർത്തകന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ വെച്ചാണ് ബോംബ് നിർമ്മാണം നടന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ നടത്തുന്ന ശ്രമങ്ങളുടെ തുടർച്ചയാണിപ്പോഴും ഉണ്ടാകുന്നത്. സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണ്. വർഷങ്ങൾക്ക് മുമ്പെടുത്ത ഫോട്ടോകൾ ദുരുപയോഗം ചെയ്താണ് ഈ നുണപ്രചരണം നടത്തുന്നത്. ഈ സ്ഫോടനത്തെ എൽ ഡി എഫ് ശക്തമായി അപലപിക്കുകയാണ്. ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ സ്ഫോടനത്തിൽ പരിക്കേറ്റവർ ആരും തന്നെ സി പി ഐ എം പ്രവർത്തകർ അല്ല. മാത്രമല്ല, ബി ജെ പി പ്രവർത്തകൻ്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ വെച്ചാണ് ബോംബ് നിർമ്മാണം നടന്നത്. ഈ ബി ജെ പിക്കാരനാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റവർ സി പി എം പ്രവർത്തകരാണ് എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു കൂവുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ സമർപ്പണ വേളയിൽ യു ഡി എഫ് വനിതകൾ വിളിച്ച മുദ്രാവാക്യം അത്യന്തം പ്രതിഷേധാർഹമാണെന്നും നേതാക്കൾ അറിയിച്ചു.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ നാട്ടിലെ ഉപജീവന മാർഗത്തിന് വേണ്ടി പാവപ്പെട്ട സ്ത്രീകൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ജോലി ചെയ്യുന്നു. അവർക്ക് കഞ്ഞി കുടിക്കാനുള്ള വഴിയാണ് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. അത്തരം തൊഴിലാളികളെ, സ്ത്രീകളെപ്പോലും ആക്ഷേപിക്കുന്ന നിലയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ വേളയിൽ ഉണ്ടായിട്ടുള്ളത്. തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് മെമ്പർ ഹാദിറ യൂസഫാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ, സ്ത്രീകളെ ആക്ഷേപിക്കുന്ന മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത്. ഇതങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടൊരു കാര്യമാണ്. പാവപ്പെട്ട തൊഴിലാളികളെ ആക്ഷേപിക്കുന്ന ശൈലിയാണ് യു ഡി എഫ് പിന്തുടർന്നു പിന്തുടരുന്നത് എന്നത് ഇതിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ പി ജയരാജൻ, കെ ധനഞ്ജയൻ, രവീന്ദ്രൻ കുന്നോത്ത്, കെ കുഞ്ഞബ്ദുള്ള എന്നിവർ പങ്കെടുത്തു.